ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിൻ്റെ പെൺകുട്ടികളുടെ ഒരു ബനിയൻ സെറ്റാണ് കേട്ടോ. ബനിയൻ പാൻറ്റും ടീഷർട്ടും വരുന്ന ഒരു സെറ്റാണ്. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആണല്ലോ, മഴക്കാലത്തൊക്കെ ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ പാൻറ്റും ടീഷർട്ടുമാണിത്. ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കണത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ വയസ്സിൻ്റെയാണ് കേട്ടോ. ഇതൊരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചത് നല്ലൊരു മഞ്ഞ കളറിലാണ്. ഇപ്പം രണ്ടാമത് ഞാൻ കാണിക്കണത് ഒരു ഒരു ബിസ്ക്കറ്റ് കളറാണ്, ഒരു കുറച്ച് ലൈറ്റ് കളറാണ് കേട്ടോ ഇത്. അടുത്ത നല്ലൊരു ലൈറ്റ് റോസ് കളറാണ്. റോസ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. അങ്ങനെ പെട്ടെന്ന് നാശാവണ ബനിയൻ ക്ലോത്തല്ല കേട്ടോ. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള കനമൊക്കെ ഉള്ള ക്ലോത്താണ്. പിന്നെ ഇതിന് കൈ ഹാഫ് കൈയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ കൈ വേണമെന്നുള്ള കുട്ടികൾക്കാണെങ്കിൽ അതിൻ്റെ ബനിയൻ്റെ ഉള്ളിലൊരു ഇന്നർ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ശേഷം ഞാൻ ഫോട്ടോ കാണിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊരു മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ടും അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ലോങ് വീഡിയോൻ്റെ അടിയിൽ കൊടുക്കണുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോൻ്റെ അടിയിൽ അത് കൊടുക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ലോങ് വീഡിയോസിൽ അടിപൊളി മസ്ലിൻ ചുരിദാറുകൾ, അതേപോലെ തന്നെ കോട്ടൺ ഡെയിലി വെയർ ചുരിദാറുകളൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് പോയി കാണുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കണത് കോഡ് സെറ്റുകളാണ് കേട്ടോ. നല്ല അടിപൊളി X L double X L triple X L സൈസിൽ വരുന്ന കോഡ് സെറ്റുകളാണ് ഇട്ടത്. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇട്ടത് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ബൈ ബൈ.